സംഗീത മേഖലയിൽ നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് വി.എസ് കൃഷ്ണൻ ഭാഗവതർ സ്മാരക പുരസ്കാരം സംഗീത സംവിധായകൻ ജെറി അമൽദേവിന് സമ്മാനിച്ചു. പള്ളുരുത്തി ധന്വന്തരി ഹാളിൽ നടന്ന ചടങ്ങ് Kochi M L A K J Maxy ഉദ്ഘാടനം ചെയ്തു.
സംഗീതത്തിന്റെ വലിയ പ്രേമിയും സംഗീത പുരോഗതിയുമായിരുന്നു എം പി കൃഷ്ണൻ ഭാഗവതർ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സംഗീതം ജീവിതമാക്കി മാറ്റിയ വ്യക്തിത്വമായിരുന്നു. അങ്ങനെ സംഗീതം ജീവിതമാക്കി മാറ്റി അതിനായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും സാമുദായിക പ്രവർത്തനങ്ങളിലും ബിസിനസ്സിലുമൊക്കെ നന്നായി ഇടപെട്ട് പ്രവർത്തിച്ചു പോകുന്ന വ്യക്തിത്വമായിരുന്നു കൃഷ്ണൻ ഭാഗവതർ എന്ന് നമുക്കറിയാം. സംഗീതത്തെ സ്നേഹിക്കുമ്പോൾ ആ കാലഘട്ടം നമുക്കറിയാം, കലാകാരന്മാരും സംഗീതജ്ഞന്മാരൊക്കെ വളരെ പ്രയാസം അനുഭവിക്കുന്ന വലിയ കാലഘട്ടമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സംഗീതവുമായി നടക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് കൃഷ്ണൻ ഭാഗവതർ.
കൃഷ്ണൻ ഭാഗവതർ സ്മൃതി ഒൻപതാമത് അനുസ്മരണ വേദിയിലായിരുന്നു അവാർഡ് സമ്മാനിച്ചത്. Krishnan Bhagavathar trust president V K Prakashan ചടങ്ങിൽ അധ്യക്ഷനായി. പരേതയായ തങ്കമ്മ കൃഷ്ണന്റെ സ്മരണയ്ക്കായി പത്ത് കലാകാരന്മാരെ ട്രസ്റ്റ് വക ആരോഗ്യ പരിരക്ഷയിൽ ഉൾപ്പെടുത്തി പ്രതിമാസം ആയിരം രൂപ പ്രകാരം പന്ത്രണ്ട് മാസം നൽകുന്നതിന് തുടക്കം കുറിച്ചു. M B Basha, Nelson Kochi, V S Rajan, Suguna Palluruthy, Cochin Babu, K P Prakashan, Supri Arakkal എന്നീ കലാകാരന്മാരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. B K Prathapan, K M Dharman, Edakochi Salimkumar, K V Sudheer Raj, Sheeba Durom, Sony K Francis, Indu Deepak എന്നിവർ സംസാരിച്ചു.
കൃഷ്ണൻ ഭാഗവതരുടെ കുടുംബാംഗങ്ങളെ ഞാൻ അങ്ങേയറ്റം പ്രശംസിക്കുന്നു, ആദരിക്കുന്നു. അവരുടെ മഹത്തായ ചിന്താഗതിയെ ഞാൻ നമസ്കരിക്കുന്നു. രണ്ടാമതായി, ഇവിടെ കൂടിയിരിക്കുന്നവര് കേരളത്തിലുള്ള എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടില്ല, വളരെ ചുരുക്കം പേര് ഇവിടെയുള്ളൂ. ഇത് ഈ ഒരു നല്ല സംരംഭത്തിന്റെ ലക്ഷണമായി ഞാൻ കാണുന്നു. കാരണം എവിടെ നല്ല കാര്യം നടക്കുന്നുണ്ടോ അവിടെ ആളുകൾ കുറവായിരിക്കും. എവിടെ ബഹളവും കൺഫ്യൂഷനും കൂടുതലുണ്ടോ അവിടെ ആളുകൾ ഇടിച്ചു കയറും. ഇത് മനുഷ്യരാശിയുടെ ഒരു സ്വഭാവമാണ്. And so I am extremely happy that such a clean cut, meaningful audience is present at this function. ഇത് പള്ളുരുത്തിയുടെ ഒരു വലിയ ക്വാളിറ്റിയായി ഞാൻ കാണുന്നു. പള്ളുരുത്തിയിലെ ജനങ്ങളുടെ ഒരു നന്മയുടെ പ്രതീകമായി ഞാൻ കാണുന്നു. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നമസ്കാരം, എൻ്റെ thanks.
Krishnan Bhagavathar ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ സരസ്വതി മെറ്റൽസിലെ ജീവനക്കാരുടെ മക്കളിൽ S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, News today, Thoppumpady.